അമ്മ.
ഓ, ആരുമില്ലാന്ന് തോന്നുന്നു.
സംശയം ഉണ്ടോ? ഇപ്പൊ തന്നെ എടുക്കാം. ചേച്ചി.
എടാ മിണ്ടാതിരിക്ക്. കൊച്ചിൻ്റെ അടുത്തും വാ ചെല്ലി.
ഓ, അവളുടെ കാർ ഓടിച്ചെടുക്കണേ. ഞാൻ ഇപ്പൊ രാട്ടാ. മാമന്റെ മോനും വന്നേ. മാമനെ പാപ്പ മേടിച്ചരാ.
പാപ്പോ തട്ടിക്കൊണ്ടുപോണേണ്.
പിന്നില്ലേ മാമ കൊറേ സ്ഥലത്തെ കൊണ്ടുപോവാ, വീഗാലാൻഡിൽ കൊണ്ടുപോവാ.
എടാ നിന്ന പാട് കളിക്കാണ്ട് ഇങ്ങോട്ട് വാങ്ങട്.
ഇത് വന്നെയാണ്.
എടാ വാള കേറ.
കേറുകല്ലേ?
വാള കേറ.
നിനക്ക് പാപ്പൊക്കെ തരാ, പക്ഷേ നീ വീട്ടിലേക്ക് വിളിച്ചേ ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക്.
മണ്ട, ഒന്നര വയസ്സുള്ള കൊച്ചിന്റെ അടുത്താ പത്ത് ലക്ഷം രൂപ വയ്ക്കണേ. പതിനഞ്ച് രൂപയ്ക്ക്.
ഓ, അത് ഞാൻ ഓർത്തില്ല.
അല്ല, കൊച്ചിന്റെ അമ്മയുടെ നമ്പർ ഉണ്ടാ?
നമ്പർ അറിഞ്ഞൂടാ, പക്ഷേ ഇൻസ്റ്റ I D അറിയാ.
എന്നാ വിളിക്കങ്ങട്.
ഇപ്പൊ വിളിക്കാ. ആ
എന്നാ കഴിക്ക്. ഏതവനൊക്കെ? ഹലോ,
ആ മാന്യ സദസ്സിന് വന്ദനം.
ഇതെന്താ കഥാപ്രസംഗോ?
ഇതൊരു അനോണിമസ് കോളാണ്, പേര് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
താൻ പേര് പറയണ്ട, കാര്യം പറഞ്ഞാ മതി.
നിങ്ങളുടെ മകനിപ്പോ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്.
എന്തുട്ട്?
അ- അല്ല, കുട്ടിക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
ഞാൻ ഫോണിങ്ങന്ന്
എന്നാ
ഫോണായിട്ട് ഇരിക്കട്ടാ, മാമ ഫോൺ വിളിച്ചോണ്ട് വരാം. നിങ്ങളുടെ മകൻ ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്.
നിർത്തടാ.
എടാ, ഞാൻ പഴയ പ്രൊഫഷണൽ കിഡ്നാപ്പറാണ്.
നീ ആ കിഡ്നാപ്പറിന്റെ സ്പെല്ലിംഗ് ഒന്ന് പറഞ്ഞേ.
K I A L E I.
കിണ്ടി. നിങ്ങൾ തട്ടിക്കൊണ്ടുപോയിക്കണതേ അപ്പുറത്തുള്ള മര്യാദാസിന്റെ മോനെയാ. അയക്കണെങ്കിൽ ഒട്ടും മര്യാദയില്ല. മര്യാദക്ക കൊച്ചിനെ കൊണ്ടു കൊടുക്കാൻ നോക്ക്. വെച്ചിട്ട് പോടാ, ഞാൻ കൊച്ചിന് ചോറ് കൊടുക്കാം.
എടാ കൊച്ചു ആരിപ്പി.
ഏ
മതി മോനെ,
പോരെനിക്ക് ഇനിയും ചോറ് വേണം.
രണ്ട് കലം ചോറായില്ലേ മോനെ, ഒന്ന് നിർത്തടാ.
ആ കൊടുക്ക്. ഉഫ്.
ദേ അമ്മ എടുത്തിട്ടാ കൊച്ചിന് പാപ്പം കൊടുക്കണം, സ്നഗ്ഗി മാറ്റണം.
ഞാനെന്ത് ചെയ്യാനാ?
നമുക്കേ ഈ കൊച്ചിനെ എവിടെ നിന്നാണോ ഗുണം അവിടെ തന്നെ ഗുണനാക്കാം.
ഊ, ആരുമില്ലാന്ന് തോന്നുന്നു. പോയി ആക്കിട്ട് വാ.
എടാ നീ കൊണ്ടാക്ക്.
എനിക്ക് വേണ്ടി പോയിട്ട് വാ, പോടാ.
മോനെ ഇവിടെ ഇന്നോട്ടാ, മാമ പോണ്ട. ടാറ്റ. എടാ വണ്ടി എടുക്കണം, കേറി.
അയ്യോ.